സന്തോഷം.
ഒരു ആടുന്ന് ഒരു ഡോണറ്റ് വടയല്ലാട്ടാ.
ആടെ നിന്ന് കിട്ടല് ആ അറിയാ. നീ നീ
ആടുന്ന് ഓനോട് കോഫി വെച്ചപ്പോ എന്റെ പൊന്നടാവേ ഞാൻ തലറങ്ങി പോയി.
കടി
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടുത്ത് വെച്ചാൽ ഫ്രീ ആയിട്ട് കെ എഫ് സി അടിക്കാൻ. ഒരു ദിവസം ഒരു ദുബൈയിലുള്ള വിസിറ്റിംഗ് വിസ ആയാലും ഏതായാലും ഒരു ദിവസം ഫ്രീ ആയിട്ട് എങ്ങനെയെല്ലാം ഫുഡ് അടിക്കാന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇട്ടിന്. പക്ഷെ അതിൽ എനിക്ക് ഒരു വീഡിയോ കിട്ടിയിട്ടാ. എന്താ വെച്ചെങ്കിൽ ക്രിസ്പി ക്രീമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, അത് എനിക്ക് കിട്ടിയിട്ടാ. അതുകൊണ്ട് സ്റ്റോറേജ് ഫുള്ളായി പോയി, സോറി ഗൈസ്. അതുകൊണ്ട് കെ എഫ് സി ആ പറഞ്ഞുതരാം.
അല്ല, അത് പറഞ്ഞുതരാലോ.
അതെങ്ങനെ വെച്ചാൽ ക്രിസ്പി ക്രീമിൻ്റെ ഇത് ആപ്പ് ഡൗൺലോഡ് ആക്കാം. അപ്പോൾ അതിലൊരു അഞ്ഞൂറ് ആയിരം എത്ര പോയിന്റ് എത്രടാ?
അഞ്ഞൂറ് അഞ്ഞൂറ് പോയിന്റ് കിട്ടും.
അഞ്ഞൂറ് കേട്ടോ.
അഞ്ഞൂറ് പോയിന്റ്.
ആ അഞ്ഞൂറ് പോയിന്റ് കിട്ടും. ആ അഞ്ഞൂറ് പോയിന്റ് നേരെ നിങ്ങൾ അവിടെ പോവാ, അവിടെ കൗണ്ടറിലല്ലോ എനിക്ക് കാണിക്കാം. അപ്പോൾ ഒരു ആടുന്ന് ഒരു ഡോണറ്റ് വടയല്ലാട്ടാ.
എന്നിട്ട് ആടെ നിന്ന് കിട്ടല് ആ അറിയാ. നീ നീ ആടെ പോയി ആദ്യം ചോദിച്ച വടയല്ലേ? ഈ ഒരു വടയരോ?
ആടെ പോയിട്ട് ഇതാ ഒരു ഡോണറ്റ് അവർ തരും.
അല്ലല്ല, ഏ ആദ്യം പേരെന്നെ തെറ്റിച്ചേ, ക്രിസ്പി കരീം.
ക്രിസ്പി കരീം അത് മാറിപ്പോയതൊക്കെ ഇന്നലെ ഞങ്ങക്ക്. പിന്നെ സ്മൈൽ ആപ്പ് യൂസ് ഞങ്ങൾക്ക് സ്പിൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയെന്ന് തോന്നുന്നു ഞങ്ങക്ക്, എന്തെന്ന് തന്നെ ഓർമ്മയില്ല. പിന്നെ കെ എഫ് സിൻ്റെ നിങ്ങൾക്ക് അറിയാലേ, കെ എഫ് സിൻ്റെതുണ്ട്, ബർഗർ കിങ്ങിനുണ്ട്, പിന്നെ ഇത് വേറെ ഏതില്ലത് പിസ്സ ഹട്ടിലുണ്ടാ.
വേറെന്തെല്ലാം ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് അത്ര.
പിസ്സ
പിന്നെ ഒരു എന്തൊരു നേരത്തെ എന്തോ പറ്റും ഒരു ഡൺ ഡണ്ടനാ ഡണ്ണ
ഡങ്കിൻ
ഡങ്കിങ് ഡോണറ്റ്സ് ഡങ്കിൻ
ഡങ്കിങ് ഡോൺ
ഡണ്ടടാണ് നായ.
ഡങ്കിങ് ഡോണിലുണ്ട്,
ഡങ്കിനിൽ ഇല്ലാന്ന് തോന്നുന്നു.
ഡങ്കിൻ Dunkin donuts.
Dunkin Dunkin Donuts Dunkin.
ഡങ്കിനിൽ ഇല്ലാന്ന് തോന്നുന്നു.
Guys, അപ്പം നമ്മിപ്പോൾ വന്നിട്ടുള്ളത് കെ എഫ് സിൻ്റെ ഇതിന് Free free മറ്റേതല്ലേ, ആ റിവാർഡ് പോയിന്റ് ക്ലെയിം ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ടുള്ളത്
K F C U A. അതായത് അതായത് കെ എഫ് സിന്റെ ആപ്പ് ആദ്യമായിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് പോയിന്റ് കിട്ടും.
കെ എഫ് സിന്റെ.
അതിൽ ആപ്പ് ആദ്യമായിട്ട് ഓപ്പൺ ആക്കുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് പോയിന്റ് കിട്ടും.
ആ
അതിൽ ഒന്നെങ്കിൽ സ്ട്രിപ്സ് എടുക്കുക ഇപ്പൊ യോനെടുത്ത്, അല്ലെങ്കിൽ വിങ്സ് എടുക്കുക, ഇതുണ്ട് ഫ്രൈസ് എടുക്കുക.
കുമാ കുമാ കാണിച്ചോട് കാണിച്ചോട്.
പിന്നെ
ഇതാ. അപ്പോ ഇപ്പൊ വന്നില്ലേ ഓൾറെഡി ഇപ്പൊ മറ്റേ ക്രിസ്പി കരീം ക്രിസ്പി ക്രീമിന്റെ ക്രിസ്പി ക്രീമിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഡോണറ്റും പിന്നെ ആ ഒരു ലാർജ് ലാറ്റ്.
കരി നാല് ഡോണറ്റ്, ഒരു ലാറ്റെ, ലാർജ് ലാറ്റയോ.
ആടുന്ന് ഓനോട് കോഫി വെച്ചപ്പോ എന്റെ പൊന്നടാവേ ഞാൻ തലറങ്ങി പോയി. അപ്പൊ സംഭവം എന്ന് വെച്ചെങ്കിൽ ഈ റിവാർഡ് പോയിന്റ്സ് ആടെ ഉണ്ടാവും വൗച്ചറിൽ.
ഏടെ അഞ്ഞൂറ്.
അപ്പൊ ഇപ്പൊ കെ എഫ് സിന്റെ ഉണ്ട്, പിന്നെ ബർഗർ കിങ്ങിനുണ്ട്, ക്രിസ്പി ക്രീമിനുണ്ട്, ഇത് ബാസ്കിൻ റോബിൻസിനുണ്ട് പറയുന്നുണ്ട്. ഓരോ സ്കൂപ്പ് കിട്ടുമോന്ന് അറിയില്ല, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. അറിയുന്ന ആളെല്ലാം അങ്ങ് അടിച്ച് കാണിച്ചാലതാ അനക്ക് സ്ട്രിപ്സ് ആ സ്ട്രിപ്സ് ക്ലെയിം ചെയ്യടാ, ഒന്നും നോക്കണ്ട.
നീ ഒരു കൂമൻ തന്നെ.
ഓ അന്നാ ചിക്കനെ.
ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് അവിടെ പോന്ന് ബർഗർ കിങ് പോവാല.
ഇത് കഴിഞ്ഞിട്ട് ബർഗർ കിങ്. ഇന്ന് ഫുൾ അടിയോ അടി തന്നെ.
ഇന്നില്ല ചെലവില്ലാണ്ട് നമ്മൾ ഫുഡ് അടിക്കും.
എങ്ങനെയാണ് ദുബൈയിൽ ചെലവില്ലാണ്ട് ഇത് സംഭവം ഇല്ലേ?
എടാ എടാ ഇത് കൊടുത്തതിന്റെ പഞ്ഞോ.
ഒരു ഇതിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ വേറെ ആളെ യു എ നമ്പറോ അല്ലെങ്കിൽ
എടാ എടാ പൈസ കൊടുക്കണമെങ്കിൽ
പൈസ ഒരു മിനിറ്റ് വേറെ ആളെ യു എ നമ്പറോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതാ വേണ്ടത് മെയിൽ I deo. ഇത് രണ്ടും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെ അഞ്ചു കൂട്ടാറ്റം വാങ്ങിനി അല്ലേ? ഇതാണ് സാധനം. എടാ മിസ്സേ, നിന്റെ ഇത് കാണിച്ചെന്നേ.
എന്റെ ഇതാ എന്റെ സാധനം റെഡി ആയിട്ടുണ്ട്.
ആ സാധനം മിസ്സേന്റെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതാ ഫ്രീ ഒരു ദിറംസിന് പോയിട്ട് എടുത്തിട്ട് വാങ്ങ്.
വിങ്സ്
അങ്ങ് വിരൂ വിദൂരതയില നമ്മളെ മിസ്സബ് ആടെയുണ്ട്.
ആ വാ, ഒരു തരം സൈ ഒരു തരം സൈ ഒരു തരം സൈ ഒരു തരം സൈ
മിസ്സബ് ഒരു dirhams cash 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 cash.
എന്ന് കൊടുക്കണ്ടേ? അവ കൊടുത്തു.
അതാ പി ട്വന്റി ത്രീ അങ്ങ് വിദൂ വിരൂതയിൽ പി ട്വന്റി ത്രീ ഇവിടെയും പി ട്വന്റി ത്രീ വന്നിട്ടുള്ളത് കണ്ടല്ല. ഗായ്സ് വാങ്ങിയിട്ട് വരാം, ഒന്നും പറയാനില്ല. അടിച്ച് പൊടി പൊടിയാക്കിയിട്ട് വരാം എല്ലാത്തിനും.
ഓർഡർ എടുക്കാൻ കൂമൻ പോകുന്നുണ്ടോ മക്കളാ? രണ്ട് കൂമന്മാർ നിൽക്കുന്നുണ്ട് അവിടെ ഓർഡർ. ഒരുത്ത വിങ്സ്, ഒരുത്ത സ്ട്രിപ്സ്. Natural acting. Drona
വിരോധയിൽ നമുക്ക് കിട്ടി ഗൈസ് ലാസ്റ്റ്.
കൂമൻ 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 കൂമൻ
ഒന്നും നോക്കിയിട്ടാ ഇതിപ്പോ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ല. ഒരു ദിറംസ് ഞാൻ വെറും പേയ്മെന്റ് ചെയ്തതാണ്. പേയ്മെന്റ് മൊത്തം
നോയിക്കോ.
total A E D one. A E D എന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ ദിറംസ് എന്നാണ്. മെത്തേഡ് നമ്മൾ ആത്തിഫ് കാണിച്ചു തരും. ഫുഡീഷ ആത്തിഫ് അങ്ങനെയുണ്ട്.
കൂമൻ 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 ശരിയായ
ഏഹ് ഒന്നുണ്ടത് എങ്ങനെ വെച്ചെങ്കിൽ ബന്ന് പൊളത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു കോഴി വെക്കണം. അല്ല ഇത് വേറെ എന്റെ കോഴിയുടെ ഞാൻ വെച്ചിന് കോഴിയാട്ട തോട്ട എനിക്ക് ഞാൻ ഇന്നലെ തിരി അടിച്ച് ദാഹിച്ച് തൊണ്ട വരണ്ടിച്ചിട്ട് നമ്മ ഇപ്പൊ കുടിക്കാൻ പോകുന്ന ഡ്രിങ്ക്സ് മനസ്സിലായി.
എന്തെങ്കിലും ഡ്രിങ്ക്സിനല്ല,
ഷെനുവില്ലേ?
ആ സമയത്ത് അവിടെ ആസ്റ്ററിൽ അത് കാണിച്ചു കൊടുത്തേ. ഫ്രീ ചെക്കപ്പ് കണ്ട് അഥവാ ചെക്ക് ആയിട്ട് അൾസറാ ഷുഗറാ
അൾസറൊന്നല്ല, അത് മിനറൽ ടെസ്റ്റ്.
ഉണ്ടാവാനെ എന്തായാലും തിന്നിപ്പോ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറ്റാക്കായി പോവാനായിരുന്നു.
രോഗിയാവും.
ഏ കൂമന്മാർ, അത് മിനറൽ ആൻഡ് വൈറ്റമിൻ ടെസ്റ്റ്.
ഇപ്പൊ നമ്മ അങ്ങനെ വെച്ചാല് മിനറൽ ആൻഡ് വൈറ്റമിൻ
ഒന്നുമില്ല.
അത് കുറവുണ്ടെങ്കിൽ ടെൻഷനാവും.
കുറവുണ്ടെങ്കിൽ ടെൻഷനാ. എന്തിനാ ഈ വെറുതെ ആവശ്യമില്ലാത്ത ചെക്ക് ചെയ്യുന്നത്?
ആ
ഇപ്പൊ നല്ല ഡ്രിങ്ക്സ് എടുത്തിട്ട് നമ്മ വെറുന്ന് നാട്ടിൽ നിങ്ങളെ പോലെ പച്ച തോട്ടിലെ വെള്ളമല്ല, മിനറൽ വാട്ടർ.
ഇവിടെ എനിക്ക് കുടിക്കാൻ കൊക്കോകോളയുണ്ട്, കിടക്കാൻ ബുർജ് ഖലീഫയിൽ റൂമുണ്ട്.
ഓ പക്ഷെ അത് നമ്മ കണ്ടിട്ടാന്നില്ല ഇന്നേ വരെ.
ഞാൻ കണ്ടിനടോ.
ഇതിലിപ്പോ ഓണപ്പരിപാടി ഉണ്ട് റേഡിയോന്റെ.
അപ്പോ നമുക്ക് വാ.
എനിക്ക് കിട്ടണ്ടേ? മെസ്സേജ് അയക്കുന്നുണ്ട്. നീ അയക്കല്ലേ?
ആർക്ക് ആർക്ക്
ആ ഞാൻ കാണലുണ്ട്. ഞാൻ വിളിച്ചിന് നിന്റെ അടുക്ക് പാട്ട് വിളിച്ചിട്ട് ബിജു മേനോന്റെ ബർത്ത്ഡേക്ക്.
ഓ
ആടാ ഞാൻ വിളിച്ചിനി.
പാട്ടല്ല, അതിന്റെ മറ്റേ പരിപാടിക്കുണ്ട്. ബുർജ് ഖലീഫയിൽ ഓണപ്പരിപാടി ഉണ്ട്.
അത് നമുക്കിങ്ങനെ കിട്ടണ എങ്ങനെ?
അത് മെസ്സേജ് അയക്കണം, നിനക്ക് കിട്ടൂല. അത് വണ്ടിയിലാണ് ഓണം.
അതെന്ത് അതെന്താ അങ്ങനത്തെ പരിപാടി?
ആ അങ്ങനത്തെ
ഓന് വണ്ടിയുണ്ട്, മറ്റേത്
അതെന്താ അങ്ങനത്തെ
ഏത്
ഒന്നിന്ന്
അതെന്താ അങ്ങനത്തെ?
അല്ല, കുറച്ച് കഴിഞ്ഞ് ഇതെല്ലാം പാക്ക് പാക്കറ്റാക്കി കൊടുക്കണ്ടേ ഇപ്പോ?
സംഭവം ഇപ്പോളെ ഞാനൊക്കെ ഇപ്പോ സംഭവം വെച്ചാൽ എന്റെ കൈ ഇപ്പഴേ തരിക്കാൻ തുടങ്ങിയതാ.
അസർമുല്ല മണം വീശും കാ.
ഈ ചെറിയ പിള്ളേറെ ഈ ചെറിയ പിള്ളേറെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ എന്തെടുക്കണ്ടെന്ന് തിരിയാണ്ട് ഒരു കൺഫ്യൂഷൻ അല്ലേ?
എന്താ കടിയുണ്ടാ?
നീ പെണ്ണിട്ടുണ്ടാട്ടാ.
എന്ത്
കൈ ധരിക്കുന്നുണ്ടോലും.
ഏ കൈ അതല്ല, അതെടുക്കല്ല.
അങ്ങനല്ല,
ഓൾറെഡി ഓൾ ഇതേപോലത്തെ ആയിരിക്കും.
ഓളും മുടി മുട്ടായതെന്നുണ്ടെങ്കിൽ ഫുള്ള് ഷുഗർ പിടിച്ച് ചാവും പോലല്ലോ.
അതിനു മുമ്പേ നിങ്ങൾ പൈസ കയറുന്നിട്ട് കടം വാങ്ങിയിട്ട് മറ്റേ ഇത്
അങ്ങനത്തെ പരിപാടിക്ക് അമ്മില്ല അല്ലേ?
ഓ, ഇത് വേണല്ലേ കുക്കി.
കെട്ടി തൂങ്ങി ചാണ്ടി വരും. ആ പിങ്ക്
ഷുഗർ നമ്മ തിന്നില്ല.
പിന്നെ ഷുഗർ
ഷുഗർ മതി മോനെ.
ഷുഗർ മറ്റേതാണ്,
തിന്നലില്ല. ഏ ഷുഗർ തിന്നൂല, ബുദ്ധുങ്ങലാന്ന്.
ഇന്നത്തെ കോട്ട തീർന്ന്,
ഷുഗർ എം എൻ എംസ് എടുക്കുന്നു.
ഏ കൂമ നടക്ക്
ഇന്നത്തെ കോട്ട തീർന്ന്
എം എൻ എംസ്
നടക്ക് കൂമ, നീ പോയേ.
ഷുഗറിന്റെ.
ആസിഫ എന്തെങ്കിലും വാങ്ങുറ ആസിഫ.
വാങ്ങ വാങ്ങ നടക്ക് നീ.
ഇത് വേണം, ഇത് മാക്സി വേണം.
അയ്യേ മാക്സി വേണ്ട, എനിക്ക് സൽവാർ മതി.
മാക്സിയാ.
മാക്സി അല്ല ചുരിദാർ.
അപ്പൊ ഗൈസ്, ഒരു പണിയില്ലാത്തോണ്ട് നമ്മ ഇന്ന് ഒരു രണ്ടു മൂന്നാളോട്
ഹായ്.
ക്വസ്റ്റ്യൻസ്
Question and answer full ചളി ചളി ക്വസ്റ്റ്യൻസ് മാത്രം.
ചളി കൊച്ച ഇതാണ് നിങ്ങൾ.
ഇവിടെ ചളി മാത്രം അടിക്കുന്നു.
കടിക്കും.
അതാണ് ഓറഞ്ച് പൂച്ചേന്റെ വില്ലൻ. അതിന് ഞാൻ വിട്ടൂല.
അതായിരിക്കുന്ന രണ്ട്
മതി. സർവ സർവ
സിംഹ ബാക്കില്
സിംഹവാല കൊരങ്ങനാണ്.
ഹലോ.
അടുത്തുകൊണ്ടോ
ആ ഇപ്പൊ പായിച്ച ഇപ്പൊ പായിച്ച പൂച്ച ഇതാ കുറച്ചൊരു നാലഞ്ചാളെ കിട്ടിയിട്ടുണ്ട്. അതാ
ആ, ഏത് ഫാൻ- ഏത് വേൾഡ് കപ്പ് വരുമ്പോ അർജന്റീന. ഓക്കെ, അപ്പൊ മെസ്സിയും റൊണാൾഡോയും കൂടെ ആ, ഒരു ദിവസം ആ, ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു പോകും. അപ്പോ ആ, പെട്ടെന്ന് റൊണാൾഡോയ്ക്ക് ഒരു ഇഞ്ചുറി പറ്റി. ഇഞ്ചുറി പറ്റിയപ്പോ സിവിയർ ഇഞ്ചുറി ആണ്, പുള്ളിക്കാരന് മരുന്ന് എന്തായാലും വേണം.
നീ അവൾ ഇന്റർവേട്ടാ.
ബട്ട് എവിടെ മരുന്ന് എങ്ങനെ കിട്ടും?
പിടി
മരുഭൂമിയാണല്ലോ, എങ്ങനെ കിട്ടും? അങ്ങനെ പോയിട്ടുണ്ട് മെസ്സി മാത്രമേ ഉള്ളൂ.
പിടിക്ക് പൊട്ടാ.
എന്ത് ചെയ്യും? മരുന്ന് വേണം. എനിക്ക് മെസ്സിയാണ് ഹെൽപ്പ് ചെയ്യണത്. എനിക്ക് ഒന്നുമില്ല.
നേരത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ
റൊണാൾഡോ മെസ്സിയോട് പറയും കുറച്ച് വിട്ടു നിൽക്കും. അപ്പൊ മെസ്സി ഫാറാണല്ലോ അവിടെ, അപ്പൊ ഫാർമസി, അപ്പൊ അവിടെ നിന്ന് മരുന്ന് വാങ്ങി.
അത് അത് simple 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 question simple question.
കഴിവാണ് കഴിവാണ്.
Dosa ചുടാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? ദോശ ചുടാൻ ഉപയോഗിക്കുന്ന മരം.
പോയി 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 വാ.
കേറാൻ പറ്റാത്ത കര, കേറാൻ പറ്റാത്ത കര. കേട്ടില്ല? ചോദ്യം കേട്ടിട്ടുണ്ടോ? അതില് കേറാൻ പറ്റാത്ത കര
കേടി.
നീ എന്തൊക്കെ പറയുന്നത്?
അറിയില്ലേ?
ഏ?
അറിയില്ലേ? പൊക്കര.
കഴിഞ്ഞില്ലേ? എന്നാ പോയിക്കൂടെ? ആ വഴി പോയിക്കൂടെ?
അപ്പോൾ ഗൈസ്, നമ്മ നമ്മളൊരു ചങ്ങായി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. നല്ല ബീഫെല്ലാം ഉണ്ട് പറഞ്ഞിട്ടോ. എൻ്റെ പേര് റാഷിദ് ഡി എക്സ് ബി അല്ലേ? അപ്പോൾ ഓന് ആടെ പതിനൊന്ന് മണിക്ക് കീഞ്ഞത്. ഇപ്പൊ സമയം എത്ര വെച്ചെങ്കിൽ
പന്ത്രണ്ട് മണി,
അച്ഛക്ക് മെസ്സേജ് അയക്കുന്നത്.
പതിനൊന്ന് മുപ്പത്തിനാല്, പത്തരക്കാറ്റ് ഇറങ്ങിയത്.
പതിനൊന്ന് മണിക്കല്ല, പത്തരക്കാട്ട് ഇറങ്ങിയ.
ഇന്ന് ഓന് സത്യം പറഞ്ഞെങ്കിൽ ഓൻ ചീത്ത വിളിച്ച് കൊല്ലും.
ഏത് സീബ്ര അല്ലേ? എനിക്ക് മനസ്സിലായ.
ആ, അത് കിട്ടി, കണ്ടു സീബ്ര.
ഓക്കെ ഓക്കെ, ഇതറാ വരുന്നത്. എൻ്റെ ഫോണിൽ നെറ്റ് ഉണ്ടായിട്ടാ, അതിനകത്ത് നെറ്റ് ഉണ്ടായിട്ടാ. സംഭവം എന്ന് വെച്ചാൽ നെറ്റ് കഴിഞ്ഞ് ഈ നിങ്ങൾക്ക് കാണിക്കാൻ ആപ്പും കോപ്പെല്ലാം ഡൗൺലോഡ് ആക്കി ഡൗൺലോഡ് ആക്കിയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഏതായാലും ബാക്കി നെക്സ്റ്റ് വ്ളോഗിലേക്ക് അടുത്ത പറഞ്ഞാൽ ഇങ്ങനെ നെറ്റ് പോയി.
നെറ്റ് പോയി. ആ, രണ്ട് ജി ബി നെറ്റ് പോയി.
ഇങ്ങനത്തെ എല്ലാ കളി അറിയാണ്ട് ഞെങ്ങിപ്പോല്, ഇങ്ങനത്തെ എല്ലാ തൊടല്, ആവശ്യമില്ലാത്ത സാധനം. അപ്പോൾ അപ്പോൾ ഏതായാലും അടുത്ത വ്ളോഗിൽ നല്ലൊരു ഇതായിട്ടും നമുക്ക് വരാം. പറഞ്ഞ പോലെ എന്ത് പറയേണ്ടത്, ആ signing off with Misab and Athif.
This is Anas signing off with Mishab.
നീനും കൂടി കാണിച്ചു കൊടുക്കുന്നത്.
ഇനി എന്താ എടുക്കുന്നത്?
അപ്പം എല്ലാവരും വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മെല്ലെ ഞെക്കി പൊടിക അല്ല.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ.
ഏറെക്കുറെ.
ഓക്കെ, അപ്പം ബൈ.